പ്രിയ സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ ധ്യാന വിഷയം. ലൗകികത കേന്ദ്രമാക്കിയ ലോകത്താണ് നാം ജീവിക്കുന്നത്. ആധുനികതയുടെ വേഗതയിൽ ഒരുപക്ഷെ നാം തളർന്നു വീഴുമ്പോഴും സ്വാർത്ഥതയും തന്നിഷ്ടവും നമ്മൾക്കിടയിൽ തന്നെയുണ്ട്. ആധ്യാത്മിക ക്ഷയം, സ്നേഹത്തിൻ്റെ അഭാവം, പ്രസക്തമായ അന്തർദൃഷ്ടിയുടെ കണ്ടുപിടുത്തം പോലും ഇതിലാണ് നാം സഞ്ചരിക്കുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ സന്ദേശം നമ്മോട് പറയുന്നു, നാം ഒന്നും കൈവശമാക്കുന്നില്ല. അതായത് പൊന്നു സ്വർണവും നിധികളുമായ ജീവിതം നാം പൂർത്തിയാക്കേണ്ടതല്ല. നമ്മുടെ ഹൃദയം, നമുക്കിടയിലെ വിശ്വാസം, നമ്മളുടെ സ്നേഹം, ദൈവത്തോടുള്ള അഗാധമായ ഒരു ബന്ധം ഏറ്റവും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ പാപത്തെയും വീഴ്ചകളെയും തിരിച്ചറിഞ്ഞ് നമ്മുടെ പുറം കുപ്പായത്തെ വലിച്ചെറിഞ്ഞ് ദൈവസമക്ഷം കർത്തൃസാക്ഷികളായി ജീവിക്കാൻ നാം തയ്യാറാവണം. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമുക്ക് ഈ നിമിഷം തയ്യാറെടുക്കാം. പൂർണ്ണ ബോധ്യത്തിൽ തന്നെ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. ദൈവത്തിൻ്റെ വചനത്തിന് അനുസൃതമായി ജീവിക്കാം. ഇപ്പോഴാണ് നാം ഒരുങ്ങേണ്ടത്. സമയം സമാഗതമായി സഹോദരങ്ങളെ. നമ്മുടെ ലോകം നമ്മെ വേർപിരിഞ്ഞു പോകുമ്പോൾ പോലും ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ നേർവഴിക്ക് നയിക്കും. നമ്മുടെ ഉള്ളിലെ ഭയം മാറ്റുകയും ചെയ്യും. അതുകൊണ്ട് നല്ല മനസ്സോടുകൂടി വിശ്വാസത്തോടെ മുന്നേറാം. ദൈവത്തെ അന്വേഷിക്കാം. ദൈവ വഴികളിൽ ചരിക്കാം. വിശുദ്ധരായി ജീവിക്കാം. സഹോദരങ്ങളെ, ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഒഴുകി ഇറങ്ങണം. എല്ലാ കാലത്തും ദൈവം നമ്മോടൊപ്പം നിലകൊള്ളുന്നു. നമ്മുടെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കുന്നു. പുതിയ ജീവിതത്തിലേക്കുള്ള പുതിയ തുടക്കത്തിനായി നമ്മെ വീണ്ടും വിളിക്കുന്നു. ഈ ദിവസം പ്രതീക്ഷയോടെ പുത്തൻ ഉണർവോടെ കർത്താവിൻ്റെ സാക്ഷികളാകാൻ നമുക്ക് തീരുമാനമെടുക്കാം. ദൈവം നിങ്ങളുടെ ഈ ദിവസത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.